ഇവിടെ വന്ന് ആരെ പിടിച്ചുപറിക്കാനോ ആരുടെയും ഗുസ്തി കൂടാനോ ഗുണ്ടായിസം കാണിക്കാനോ ഞങ്ങൾ വരണില്ല. ഈ ഇദ്ദേഹം തന്നെ നമ്മൾ ഇതിനകത്ത് കയറുമ്പോൾ ഇറങ്ങടാ ഇറങ്ങടാന്ന് പറഞ്ഞ തെറിയാണ് പറയണത്. ഇതൊന്നും നമ്മൾ ആരുടെയും പരാതി കൊടുക്കാൻ പോയില്ല. ഞങ്ങളെ ജീവിതത്തിൽ മണ്ണ് വാരിയിടുന്നതിന് തുല്യമാണ്.
ഞങ്ങൾ അദ്ദേഹത്തിനായിട്ട് ഒരു വാക്കുതർക്കത്തിന് ഒന്നിനും ഞങ്ങൾ ഉണ്ടാ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ഈ വണ്ടി വന്നിട്ട് അന്ന് തന്നെ ഞങ്ങളുടെ ഒരു തൊഴിലാളി ഇവിടെ വന്ന് ഇത് ലോഡ് ഇറക്കുന്ന ആരെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇദ്ദേഹം അയാളുടെ കഴുത്ത് കുത്തി പിടിച്ച് പുറത്താക്കുകയാണ് ചെയ്തത്.
കോടതി സൂപ്രണ്ട് ഫോണിൽ കൂടെ അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളൊന്നും വിളിച്ചാൽ വരില്ല, ഞാൻ ചർച്ചയിൽ പങ്കെടുക്കണമെങ്കിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയോ അല്ലെങ്കിൽ ലേബർ കമ്മീഷണറോ വന്നാലേ ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുള്ളൂ എന്ന് പറഞ്ഞു.
നമസ്കാരം. നമ്മുടെ നാട്ടിലെ ചില മുതലാളിമാർക്ക് തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു തരം അയിത്തമാണ്. അവർ ചെയ്യുന്ന ജോലിയോട് ഒരു തരം പുച്ഛമാണ്. അവർക്ക് നൽകുന്ന വേതനം ഒരു തരം ഔദാര്യമാണ്. എല്ലാവർക്കുമല്ല, ചിലർക്ക്. പിന്നെ തൊഴിലാളി പ്രശ്നമായതുകൊണ്ടും തൊഴിലാളികൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു പൊതു നിർമ്മിതി ഉള്ളതുകൊണ്ട് അവരുടെ തൊഴിൽ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ വേണ്ടത്ര ചർച്ചയാകാറുമില്ല. നേരെ മറിച്ച് മുതലാളിയുടെ വിഷയമായിരുന്നെങ്കിൽ കാട്ടുതീ പോലെ പടർന്നാൽ. അങ്ങനെ ഒരു സംഭവം തലസ്ഥാനത്തെ I T നഗരമായിട്ടുള്ള കഴക്കൂട്ടത്ത് കഴിഞ്ഞ പതിനാല് ദിവസമായി അരങ്ങേറുകയാണ്. ഇന്നലെ അത് നേരിട്ട് കണ്ടു, ബോധ്യപ്പെട്ടു. തൊഴിലാളികളുടെ തൊഴിൽ നിഷേധം അത് നഗ്നമായി തന്നെ അവിടെ അരങ്ങേറുന്നുണ്ടെന്ന് ആ സിറ്റുവേഷൻസും അവരുടെ പരാതികൾ കേട്ടപ്പോൾ ബോധ്യപ്പെട്ടു. അതായത് കഴക്കൂട്ടത്ത് മാർക്കറ്റ് റോഡ്, അതായത് കഴക്കൂട്ടം ജംഗ്ഷന് തൊട്ടടുത്താണ് ഈ മാർക്കറ്റ് റോഡ് ഉള്ളത്. ഈ മാർക്കറ്റ് റോഡിൽ നസീർ എന്ന ഒരു സംരംഭകൻ ഒരു ബഹുനില കെട്ടിടം അവിടെ കെട്ടി ഉയർത്തുകയാണ്. ഒരു ഷോപ്പിംഗ് മാളും ഒപ്പം തൊണ്ണൂറ്റിയാറ് മുറികൾ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഒരു ബഹുനില കെട്ടിടം നിർമ്മിക്കുന്നത്. ആ ഒരു കെട്ടിടം കഴക്കൂട്ടത്തിന്റെ മാർക്കറ്റ് റോഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഇടുങ്ങിയൊരു റോഡാണ്. അതിന്റെ അടുത്താണ് ഒരു ബഹുനില കെട്ടിടം നിർമ്മിക്കുന്നത്. പ്രഥമ ദൃഷ്ടിയാൽ തന്നെ ബോധ്യപ്പെടുന്നുണ്ട്, നിർമ്മാണ ചട്ടങ്ങൾ അപ്പാടെ കാറ്റിൽ പറത്തിക്കൊണ്ട് കേവലം ഒരു ഫയർ എഞ്ചിൻ പോലും നേരെ ചെവി അതിനകത്തേക്ക് കടന്നു വരില്ല. ഒരു ആംബുലൻസും ഒരു ഫയർ എഞ്ചിനും വന്നു കഴിഞ്ഞാൽ ഈ മാർക്കറ്റ് റോഡ് എന്ന് പറഞ്ഞാൽ അത്ര ഇടുങ്ങിയ റോഡാണ്. അതിനകത്താണ് ഇങ്ങനെ ഒരു ബഹുനില കെട്ടിടം പണത്തിന്റെയും സ്വാധീനത്തിന്റെയും ബലത്തിൽ അദ്ദേഹം കെട്ടിപ്പൊക്കുന്നത്. അതൊക്കെ ഇനിയിപ്പോ വരും ദിവസങ്ങളിൽ കൂടുതൽ അന്വേഷിച്ച് അതൊക്കെ വെളിപ്പെടുത്തേണ്ട കാര്യമാണ്. എന്തായാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു വിഷയം അത് നഗ്നമായ തൊഴിൽ ലംഘനമാണെന്ന് പറയാൻ കാരണം ദേ ഈ കാണുന്നതാണ്. അവിടെ ഈ അടുത്ത ദിവസം രാത്രിയുടെ മറവിൽ അഞ്ച് കണ്ടെയ്നർ സാധനം വന്നിരുന്നു. അതായത് ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ സാമഗ്രികളായിട്ടുള്ള ടൈൽസ് ടൈൽസ് ഗ്രാനൈറ്റ് ഉൾപ്പെടെയുള്ള സാമഗ്രികൾ രാത്രിയുടെ മറവിൽ അഞ്ച് കണ്ടെയ്നർ സാധനം ഇതിന് തൊട്ടടുത്തുള്ള മിഷൻ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കിയതിന് ശേഷം അവിടെ നിന്ന് ചെറു വാഹനങ്ങളിൽ അന്യ സംസ്ഥാന തൊഴിലാളികൾ, കൃത്യമായി ശ്രദ്ധിക്കുക, അന്യ സംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട്, അതായത് മുതലാളി നേരിട്ടല്ല, അവിടെയും തൊഴിലാളി വേണം. പക്ഷേ ഈ അംഗീകൃത തൊഴിലാളികളെ അദ്ദേഹത്തിന് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് അദ്ദേഹം ഇതര സംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് ഈ നിർമ്മാണ സാമഗ്രികളെല്ലാം രാത്രിയുടെ മറവിൽ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളമുള്ള തൊഴിൽ നഷ്ടം അല്ലെങ്കിൽ വേതന നഷ്ടം ഇതിനെ തുടർന്ന് ഈ തൊഴിലാളികൾക്കുണ്ടായിരിക്കുകയാണ്. ഇതാണ് ഈ തൊഴിൽ പ്രശ്നം ഉടലെടുക്കാൻ കാരണം. ന്യായമായിട്ടും ഈ തൊഴിലാളികളുടെ ഭാഗത്ത് തന്നെയാണ്. അതിൽ എങ്ങനെയൊക്കെ കൂട്ടിയും കുറച്ചും നോക്കിയാൽ ന്യായമെന്ന് പറയാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. യാതൊരു തരത്തിലുള്ള തൊഴിൽ തർക്കവുമില്ല. മുൻപ് അവിടെ ഈ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിലേക്ക് വന്ന എല്ലാ നിർമ്മാണ സാമഗ്രികളും ഒരു തർക്കവുമില്ലാതെ ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്ന അതേ തുകയിൽ അല്ലെങ്കിൽ അതേ വേതനത്തിനാണ് ഇദ്ദേഹത്തിന് ഇറക്കി കൊടുത്തത്. അപ്പോ കുറച്ച് തുക കുറയാൻ വേണ്ടി അദ്ദേഹം നടത്തിയിരിക്കുന്ന ഒരു വഴിവിട്ട പ്രവർത്തനമാണ് ഈ കാണുന്നത്. അത് ഒരു പച്ചയായ തൊഴിൽ ലംഘനം തന്നെയാണ്. അതിന്റെ പേരിൽ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രതിഷേധത്തിന് അവസരമുണ്ടായിരിക്കുകയാണ്. അവിടെ ഈ ചെറിയ വാഹനത്തിൽ മറ്റൊരിടത്ത് നിന്ന് കൊണ്ടുവന്ന ഈ ടെയിൽ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ തൊഴിലാളികൾ തടഞ്ഞിടുന്ന സാഹചര്യമുണ്ടായി. ഇതിനുശേഷം ഈ വാഹനം അവിടെ നിന്ന് പോകാതെ അവർ കാവലിരിക്കുന്ന ഒരു സാഹചര്യം. ആ വിഷയമാണ് ഇന്നിപ്പോൾ നിങ്ങളോട് പറയുന്നത്. കാര്യം ഈ നാട്ടിലെ ഈ പ്രമുഖ മാധ്യമങ്ങൾക്കൊന്നും തൊഴിലാളികളുടെ പ്രശ്നം ഒരു പ്രശ്നമേ അല്ല. അവർക്ക് പ്രശ്നമുണ്ടാകണമെങ്കിൽ മുതലാളിയുടെ പ്രശ്നമുണ്ടാകണം. കാര്യം അങ്ങനെ കൊടുത്താലേ അവർക്ക് കൈ നിറയത്തുള്ളൂ. അങ്ങനെയുള്ള ആ ഒരു പ്രശ്നം അത് നിങ്ങൾ കേൾക്കണം. ഈ നാട്ടിലെ തൊഴിലാളികളും മനുഷ്യരാണ്. അവർക്കും ജീവിക്കാൻ വേണ്ട വക കിട്ടുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതിനെ ഇങ്ങനെ പച്ചയായി നിഷേധിക്കുന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടണം. എന്താണ് അവിടെ ഉണ്ടായ പ്രശ്നത്തെ സംബന്ധിച്ച് ട്രേഡ് യൂണിയൻ നേതാവ് പറയുന്നത് ഒന്ന് കേൾക്കുക.
മനഃപൂർവ്വം തൊഴിലാളികളെ ഒഴിവാക്കുന്നത് ഈ ടയലും മാർബിളും വരുന്ന സമയത്ത് അഞ്ച്, ഞാൻ തിരക്കിയപ്പോൾ എൻ്റെ ഓർമ്മ, എൻ്റെ അറിവ്, എനിക്ക് തന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അഞ്ച് കണ്ടെയ്നർ സാധനം അടുത്തൊരു യൂണിറ്റുകാരുടെ പ്രദേശത്ത് കൊണ്ട് അവരെ ഉൾപ്പെടുത്താതെ ഇറക്കി. ഇത് ഇവിടെ വലിയ വണ്ടി കയറില്ല, ഇതൊരു ചെറിയ റോഡാണ്. ആ എൻ എച്ചിൽ കൊണ്ട് നിർത്തി മറ്റ് തൊഴിലാളികളെ കൊണ്ട്, ഹിന്ദിക്കാരെ കൊണ്ട് ഇറക്കിച്ച് ഇദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ഇവിടെ കൊണ്ട് ഇറക്കി. ഇങ്ങനെ ഈ നവംബർ ആറാം തീയതി ഈ ഒരു വിഷയം തൊഴിലാളികൾ കണ്ട് സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് എന്നെ വിളിച്ച് വിവരം അറിയിച്ചു. ഞാനിവിടെ വരുമ്പോൾ തൊഴിലുടമകളുണ്ട്, ഈ ഇതിൻ്റെ ഏജൻറ്റായി നിൽക്കുന്ന കക്ഷിയുമുണ്ട്. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ തൊഴിലാളികൾ വെച്ചിൽ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് അതെനിക്കറിയില്ല, അത് നിങ്ങൾ, ഞാൻ ഒരു ഏജൻറ്റിനെ ഏൽപ്പിച്ചു. അപ്പോൾ അടുത്ത് ഒരു ഏജൻറ്റ് എന്നുള്ള നിലയ്ക്ക് ഒരു പുള്ളിക്കാരവിടെ നിൽക്കുകയായിരുന്നു. ഞാൻ കേട്ട് നിങ്ങളാണോ ഈ വർക്കെടുത്തേക്കുന്നത്? ആ തന്നെ. ഞാൻ പറഞ്ഞു, നിങ്ങൾ തൊഴിലാളികളുമായി സംസാരിച്ച് പ്രശ്നം ഒതുക്കിയിട്ട് വേണമെങ്കിൽ അടുത്ത ലോഡ് ഇറക്കാനെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിരിഞ്ഞു. തൊഴിലാളികൾ അടുത്ത മലക്കറി കടയിൽ പണി ചെയ്യാനും പോയി, ഞാനങ്ങ് വീട്ടിലും പോയി. അതിനുശേഷം ഈ വന്ന ലോഡ് തിരിച്ചു കൊണ്ടുപോയി. വീണ്ടും ഇത് കണക്ക് രാത്രികളിൽ കൊണ്ടിറക്കുന്നു. കഴിഞ്ഞ നവംബർ, അതിനുശേഷം നവംബർ പതിനേഴിന് ഇങ്ങനൊരു വിഷയം വീണ്ടും ഉണ്ടായി. ഈ ഇറക്കിയതിന് ശേഷം തൊഴിലാളികൾ ഇങ്ങനെ വന്നപ്പോൾ ഇന്നും സാധനം ഇറക്കിയേക്കണമെന്ന് പറഞ്ഞ് പിന്നെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിക്കാനൊന്നും നമുക്ക് സാധിച്ചില്ല.
ഇവരുടെ ബോർഡിൻ്റെ ഉപകാര്യാലയത്തിൽ, കഴക്കൂട്ടം ഉപകാര്യാലയത്തിൽ നമ്മൾ പരാതി കൊടുത്തു. ഇരുപതാം തീയതി ഇദ്ദേഹത്തിനെ ചർച്ചയ്ക്ക് വിളിച്ചു. തൊഴിലാളികളെയും ഞങ്ങളെയൊക്കെ ചർച്ചയ്ക്ക് വിളിച്ചു. ഞങ്ങളവിടെ കാത്തിരുന്നു. ഇദ്ദേഹത്തിനെ കാണാത്തതുകൊണ്ട് ബോർഡ് സൂപ്രണ്ട് ഫോണിൽ കൂടെ അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളൊന്നും വിളിച്ചാൽ വരില്ല, ഞാൻ ചർച്ചയിൽ പങ്കെടുക്കണമെങ്കിൽ വകുപ്പ് മന്ത്രിയോ തൊഴിൽ വകുപ്പ് മന്ത്രിയോ അല്ലെങ്കിൽ ലേബർ കമ്മീഷണറോ വന്നാലേ ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഈ സൂപ്രണ്ട് നിങ്ങളെന്താണ് ഇങ്ങനെ വരാത്തി നിന്ന് കാണിച്ചിട്ട് കാരണം കാണി കാണിക്കണമെന്നുള്ള നിലയ്ക്ക് കത്ത് കൊടുത്ത് അതിന് മറുപടിയിലാണ് രേഖാമൂലം ഇദ്ദേഹം എഴുതി കൊടുത്തിട്ടുള്ളത്. അതിനുശേഷവും ഇദ്ദേഹം ഇത് തന്നെ രാത്രിയുടെ മറവിലാണ്. തൊഴിലാളികൾക്ക് ഇപ്പോൾ എപ്പോഴും ഇവിടെ വന്ന് കാത്തിരിക്കാനൊക്കില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ അന്നത്തെ ലാസ്റ്റ് ഇറക്കുന്ന ലോഡ് ഇത് തൊഴിലാളികൾ കണ്ടു, അവർ തടഞ്ഞു. അവർക്ക് തടയാതിരിക്കാക്കില്ല, അവർക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല. അവർ ഈ വേഷം കെട്ടി ഈ ആറ് മണി മുതൽ ആറ് മണി വരെ ജോലി ചെയ്ത് പന്ത്രണ്ട് മണിക്കൂറാണ് ഈ തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. കാര്യം ഇവിടുത്തെ ഈ സ്ഥാപനങ്ങളിൽ അവരുടെ ആവശ്യത്തിന് സമയത്തിന് പണി തൊഴിൽ കൊടുത്തല്ലോ ഉള്ളൂ. മറ്റുള്ള എല്ലായിടത്തും എട്ട് മണിക്കൂറാണെങ്കിൽ ഇവർ പന്ത്രണ്ട് മണിക്കൂറാണ് പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മറ്റുള്ള ഒരു വ്യാപാര സ്ഥാപനങ്ങൾക്കും ഇത് കണക്കുള്ള സ്വകാര്യ വ്യക്തികൾക്കോ ഒരു വിഷയവും ഈ തൊഴിലാളിയെ സംബന്ധിച്ച് ഇന്ന് വരെ ഉള്ളതായിട്ട് ഒരു കാരണം നമ്മൾ അറിഞ്ഞിട്ടില്ല.
തീർന്നില്ല, തൊഴിലാളികൾക്കും ചിലത് പറയാനുണ്ട്. അതായത് ഈ നസീർ എന്ന മുതലാളി അല്ലെങ്കിൽ സംരംഭകൻ അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അവരെ വല്ലാതെ അവഹേളിക്കുന്നുണ്ട്. അവിടെ തൊഴിൽ ചെയ്യാൻ ചെല്ലുമ്പോൾ പോലും അവരോട് അപമര്യാദയായൊക്കെ പെരുമാറുന്നുണ്ട്. എങ്ങനെയെന്ന് അവർ പറയുന്നൊന്ന് കേൾക്കും, ചിലപ്പോ ഉള്ളം പൊള്ളും.
ഇവിടെ ഈ തൊഴിലുടമയായിട്ട് ഞങ്ങൾക്ക് യാതൊരുവിധ വിഷയവുമില്ല, ഒന്നുമില്ല. ഈ കൂലി സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള കൂലിയാണ് ഞങ്ങൾ വാങ്ങുന്നത്. അതും ഞങ്ങൾ ക്യാഷായിട്ട് കയ്യിൽ വാങ്ങുന്നില്ല. ബോർഡിൽ രജിസ്റ്റർ ചെയ്ത് ആ ഈ വൗച്ചർ കൊടുത്ത് വൗച്ചർ മാത്രമാണ് ഞങ്ങൾ വാങ്ങുന്നത്. ഇതൊരു ധാർഷ്ട്യം, അതായത് ഞങ്ങൾക്ക് കൂലി നിഷേധിക്കുക എന്നുള്ളത്. ഇപ്പം ഇതിനകത്ത് ഇത് ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ രണ്ട് വാക്ക്, ഒരു സംരംഭകൻ, പ്രവാസി, ഈ രണ്ട് വാക്കാണ് അദ്ദേഹം ഇവിടെ ദുരുപയോഗം ചെയ്യുന്നത്. ഞങ്ങൾ ഭീഷണിപ്പെടുത്തുന്നതും ഇതാണ്. അപ്പൊ ഇത് മാറ്റിയിട്ട് ഞങ്ങൾക്ക്, കാരണം ഞങ്ങളാരും ഈ എക്കണോമിക്കലായിട്ട് ബാക്ക്ഗ്രൗണ്ട് നല്ല ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരല്ല. ഞങ്ങൾ ഇതുകൊണ്ട് ഞങ്ങളെ കുടുംബം പുലർത്തുകയും ഞങ്ങൾക്ക് കിട്ടാത്ത വിദ്യാഭ്യാസം ഞങ്ങളെ മക്കൾക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ച് ഞങ്ങൾ ഈ തൊഴിൽ എടുക്കുന്നവരാണ്. അപ്പം ഞങ്ങളെ ഉള്ള തൊഴിൽ ഒന്നാമത് പൊതുവേ ഇന്ന് ഈ നമ്മളെ കഴക്കൂട്ടത്തായാലും കേരളത്തിലെ പൊതുവേ ഈ ചുമട്ട് തൊഴിലാളികൾക്ക് വളരെയേറെ തൊഴിൽ സാധ്യത കുറവാണ്. ഒന്നാമത് ഈ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഇപ്പം അയാളുടെ അടുത്ത് ചെന്ന് ആര് ചെന്ന് സമീപിച്ചാലും ഈ ഉടമസ്ഥന് കയറ്റിയിറക്ക് ചെയ്യാമെന്നുള്ള അങ്ങനെ വരുമ്പോൾ നമ്മൾ കെട്ടിട നിർമ്മാണ പണിക്ക് പോലും ഞങ്ങൾക്ക് അവിടെ നിന്ന് ഞങ്ങൾ ഈ ആട്ടി പുറത്താക്കുകയാണ് ചെയ്യണത്. അപ്പം ഇങ്ങനെയുള്ള വലിയ കൊമേഴ്സ്യൽ പർപ്പസിൽ പണി നടക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടേണ്ട തൊഴിൽ ഞങ്ങൾക്ക് കിട്ടണ്ടേ? അപ്പം ഇവിടെയും കൂടെ നിഷേധിക്കപ്പെടുമ്പോൾ പിന്നെ ഞങ്ങൾ എവിടെ പോകും? ആരുടെ ചെന്ന് ചോദിക്കും? ഞങ്ങളെ പിള്ളേരെ വീട്ടിൽ ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് കിട്ടാത്ത ഭൗതിക ആ ഒരു സൗകര്യം ഞങ്ങളെ മക്കൾക്ക് കിട്ടണം, ആ ഒരു ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ നേരം വെളുക്കുന്ന മുമ്പേ ഈ ഉടുപ്പ് ഇട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്. നമുക്കറിയില്ല. ഇപ്പം നമുക്ക് തൊഴിൽ കിട്ടണം, ഞങ്ങളും ഇതാണ്. കാരണം ഞങ്ങൾക്ക് വിദ്യാഭ്യാസം കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ട് പോയാൽ ഈ ഈ ഇവിടെ വന്ന് ഈ ഇപ്പം നിങ്ങളോട് സംസാരിക്കേണ്ട ഒരു അവസ്ഥ വരില്ലായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് വിദ്യാഭ്യാസം കിട്ടിയില്ല, ഞങ്ങളെ മക്കൾക്കെങ്കിലും വിദ്യാഭ്യാസം കിട്ടണം. ഞങ്ങൾക്ക് കിട്ടാത്ത ഈ ജീവിത സൗകര്യങ്ങൾ ഞങ്ങളെ മക്കൾക്ക് കിട്ടണം. ഇങ്ങനെയുള്ള ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ വരണത്. ഇവിടെ വന്ന് ആരെ പിടിച്ചുപറിക്കാനോ ആരുടെയും ഗുസ്തി കൂടാനോ ഗുണ്ടായിസം കാണിക്കാനോ ഞങ്ങൾ വരണില്ല. ഈ ഇദ്ദേഹം തന്നെ നമ്മൾ ഇതിനകത്ത് കയറുമ്പോൾ ഇറങ്ങടാ ഇറങ്ങടാന്ന് പറഞ്ഞ തെറിയാണ് പറയണത്. ഇതൊന്നും നമ്മൾ ആരുടെയും പരാതി കൊടുക്കാൻ പോയില്ല. കാരണം പരാതി കൊടുത്ത് വിഷയം വഷളാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമുക്ക് ഈ തൊഴിൽ തുടർന്ന് പോകണം. ഈ ഇത് കണ്ടില്ലേ, ഒരു മൂന്നാല് അഞ്ചോളം കണ്ടെയ്നറിലെ സാധനമാണ് കിട്ടുന്നത്. ഇവിടെ വരുന്ന കംപ്ലീറ്റ് സിമൻറ്റ്, ഈ സിമെന്റിന് ചാക്ക് സിമെന്റാണ് പറഞ്ഞത്. ഇത് അത്രയും പൊടി തിന്ന് കമ്പിയും ഇറക്കിയിട്ട് അവസാനം ഞങ്ങൾക്ക് വല്ല ചെറിയ രീതിയിലെങ്കിലും ഒരു മേക്കൈ കിട്ടണത് ഈ ടൈലൊക്കെ വരുമ്പോഴാണ്. അപ്പോൾ അത് മനഃപൂർവ്വം ഈ രാത്രിയിൽ ഹിന്ദിക്കാരെ വെച്ച് ഇത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ഞങ്ങളെ ജീവിതത്തിൽ മണ്ണ് വാരിയിടുന്നതിന് തുല്യമാണ്. അപ്പം ഇത് എത്രയും പെട്ടെന്ന് ശാശ്വതമായ പരിഹാരം ഉണ്ടാ ഉണ്ടാക്കണം. ഞങ്ങൾ ആ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസവും വളരെ സമാധാനപരമായിട്ടാണ് ഞങ്ങൾ ഈ സമരം പോകുന്നത്. രാത്രിയിൽ രണ്ടുപേരിയ്ക്കുന്നു, ഒരാൾ പകലിരിക്കുന്നു. ഇതുവരെയും ചെയ്യില്ല. ഇന്നലെയാണ് ഞങ്ങൾ ഈ പോസ്റ്റർ ഒട്ടിക്കാനും ഇവിടെ ഒരു ബോർഡും ഞങ്ങൾ സ്ഥാപിക്കണം. നാട്ടുകാരും കൂടെ അറിയണം. കാരണം ഈ പിന്നീട് ഒരു വിഷയം വരുമ്പോൾ നാട്ടുകാർ ഞങ്ങളെ കുറ്റം പറയരുത്. അപ്പോൾ നാട്ടുകാരും കൂടി ഇതിൻ്റെ സത്യാവസ്ഥ ഇത് മനസ്സിലാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഇത് തൊഴിൽ ഞങ്ങൾക്ക് പുനഃസ്ഥാപിക്കപ്പെടണം.
ഞങ്ങളോട് സംസാരിക്കുന്നത് അത്രയ്ക്ക് മോശമായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്നത് ഇപ്പോൾ വാങ്ങിക്കുന്നത് തന്നെ അമിത കൂലിയാണെന്ന രീതിയിലൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടര മൂന്ന് ലക്ഷം രൂപ വരെ തൊഴിൽ നഷ്ടപ്പെടുന്ന ഈ സൈറ്റിൽ നിന്നുണ്ടായിട്ടുണ്ട്.
എന്തൊക്കെ സാർ?
ഇത്രയും ഇത്രയും ടൈൽസ്, ഗ്രാനൈറ്റ്, കട്ടള, ജനലുകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ, സാനിറ്ററി ഫിറ്റിങ്സ് എല്ലാം മേളിൽ സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. രണ്ട് റൂമായിട്ട് സ്റ്റോർ ചെയ്ത് അത് പൂട്ടിയിട്ടിരിക്കുക. ഇതെല്ലാം ഞങ്ങളുടെ തൊഴിലാണ്. ഇതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ ഞങ്ങളുടെ ഈ ക്രൂരത കാണിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്കൊരു മോചനം വേണം. ഞങ്ങൾക്ക് ഈ തൊഴിൽ നൽകി ഇനിയെങ്കിലും ഉള്ളതെങ്കിലും തൊഴിൽ നൽകി ഞങ്ങളെ ഞങ്ങളായിട്ട് നല്ല രീതിയിൽ സഹകരിച്ച് പോകണം. ഞങ്ങൾ അദ്ദേഹത്തിനായിട്ട് ഒരു വാക്കുതർക്കത്തിന് ഒന്നിനും ഞങ്ങൾ ഉണ്ടാ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ഈ വണ്ടി വന്നിട്ട് അന്ന് തന്നെ ഞങ്ങളുടെ ഒരു തൊഴിലാളി ഇവിടെ വന്ന് ഇത് ലോഡ് ഇറക്കുന്ന ആരെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇദ്ദേഹം അയാളുടെ കഴുത്ത് കുത്തി പിടിച്ച് പുറത്താക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഈ നമ്മൾ തൊഴിലാളി പുറത്ത് റോഡിൽ വന്നത്. എന്നിട്ട് അദ്ദേഹം തന്നെയാണ് പോലീസിനെ വിളിച്ചത്. പോലീസ് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കാര്യം തിരക്കി. സാർ ആ നിമിഷം ആ നിമിഷം അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയാമോ? ഈ ബിൽഡിങ് ഞങ്ങൾ കത്തിക്കുമെന്നാണ് പറഞ്ഞത്, ഞങ്ങളെല്ലാവരും കൂടെ അയാളെ കൊല്ലുമെന്നാണ് പറഞ്ഞത്, എനിക്ക് വേറെ ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നടന്നു പോയി. ഇതേ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഞങ്ങളോട് എന്താണ് ഇവിടുത്തെ സ്ഥിതി എന്ന് ചോദിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞത് നിങ്ങൾ നിങ്ങൾ രണ്ടുപേരുമായിട്ട് തൊഴിലാളിയും തൊഴിലുടമയായിട്ട് നിങ്ങൾ സംസാരിക്കുക, ഒരു ധാരണയിലെത്തുക, അതിനുശേഷം നിങ്ങൾക്ക് ഈ ലോഡറൊക്കെ എന്ന് പറഞ്ഞാൽ പോയ ദിവസം അന്നാണ്. അത് കഴിഞ്ഞ് അടുത്ത ദിവസം പിന്നെ അയാളെ ഫോണിൽ വിളിച്ചാൽ കിട്ടാറില്ല, എടുക്കാറില്ല, എടുത്താൽ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെയാണ് പറയുന്നതൊക്കെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങളാരും വിളിച്ചില്ല. ഞങ്ങൾ സ്റ്റേഷനിൽ ഉദ്യോഗ എസ് ഐ സാറിനെ വിളിച്ചിരുന്നു. ഞങ്ങളല്ല, ഉദ്യോഗ നമ്മളെ മേൽ നേതാക്കന്മാർ വിളിച്ചിരുന്നു. അപ്പോൾ അവരുടെ നിന്ന് അറിയാൻ കഴിഞ്ഞാൽ അങ്ങനെയാണ്.
ഇപ്പം തന്നെ സർക്കാരിൻ്റെ റേറ്റും പ്രകാരം എന്ന് പറഞ്ഞാൽ സിമൻറ്റ് പതിമൂന്ന് രൂപയാണ്. ഞങ്ങളിവിടെ പന്ത്രണ്ട് രൂപയ്ക്കാണ് എഴുതി വാങ്ങുന്നത്. കാരണം ഒരു മൂന്നും പത്ത് മൂന്നും ഒരു രൂപയും കൂടെ കൂട്ടുമ്പോൾ വിഷയം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചു. കാരണം തൊഴിൽ നിലനിർത്തണം, ആ ഒരു രീതിയിലാണ് നമ്മൾ മുമ്പോട്ട് പോണത്. അപ്പം ഇദ്ദേഹം എല്ലാം വിട്ടുവീഴ്ചയ്ക്കും നമ്മൾ തയ്യാറ്. അപ്പം നേരത്തെ ഇപ്പം ഒരു സഖാവ് പറഞ്ഞതുപോലെ ഈ വണ്ടി ഇവിടെ ഇവിടെ വരേണ്ട വണ്ടി അവിടെ കൊണ്ടിട്ടിട്ട് ഞങ്ങളെ കൊണ്ട് ചുമപ്പിച്ചിട്ടുണ്ട്. അന്നും ഞങ്ങൾ ഒരു വക പോലും പറയാതെ ഞങ്ങളെ സിമൻറ്റ് ചുമന്ന് ഇവിടെ വച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതെന്താണെന്നറിയില്ല, ഞങ്ങൾ ഞങ്ങളുടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു ഈ മാനസികാവസ്ഥ, അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ എന്താണ് എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ തൊഴിൽ നിഷേധിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന് പല അസുഖക്കാരാണ്. അവരെ ഗുളിക വാങ്ങിക്കാനുള്ള പൈസ, മക്കളെ പഠിപ്പിക്കാനുള്ള പൈസ, അവർക്ക് നല്ല ആഹാരം വാങ്ങിക്കാനുള്ള പൈസ, ഇതൊക്കെ ഞങ്ങൾ ജോലി ചെയ്ത്. അപ്പം ഇങ്ങനെയുള്ള ജോലിയും കൂടെ നഷ്ടപ്പെടുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ്. അപ്പം ഞങ്ങളെ മാനസികാവസ്ഥയ്ക്ക് മാറ്റങ്ങൾ വരുന്നു. അത് ഒരു ഒരു വല്ലാത്ത ഇതിലോട്ട് അങ്ങ് പോകും. കാരണം നമ്മൾ ആകെ ഇത് ഒരു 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 ഡിപ്രഷനായി മാറുന്ന ഞങ്ങൾ പ്രതിഷേധിക്കാൻ നിർബന്ധം. ഇതുവരെ ഇതില്ല. നിങ്ങൾ ഇവിടെയുള്ള ഏത് ഈ മേജർ കടകളിലെ ഈ ഓണേഴ്സിൻ്റെ ചോദിച്ചു കഴിഞ്ഞാൽ അവരോട് ചോദിച്ചാൽ ഞങ്ങളെപ്പറ്റി, ഞങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. എല്ലാം ഈ കട ഉടമകളെല്ലാം അവർ അവരെ താല്പര്യത്തിന് വേണ്ടി നിൽക്കുന്നവരാണല്ലോ. ഇവരാരും ഈ തൊഴിലാളികളുടെ താല്പര്യത്തിന് വേണ്ടി നിൽക്കുന്നതല്ല. ഞങ്ങളിവിടെ യൂണിയൻ വന്നിട്ട് തന്നെ പത്ത് നാൽപ്പത് വർഷത്തിൽ കൂടുതലായി. ഇതിൽ തന്നെ ഒരു ഇരുപതിൽ കൂടുതൽ വർഷത്തിൽ കൂടെ ജോലി ചെയ്ത ആൾക്കാരുണ്ട്. ആരുമായിട്ട് ഇന്നുവരെയായിട്ടും കഴക്കൂട്ടത്ത് ഞങ്ങൾക്ക് ഒരു ഈ ഒരു തൊഴിലുടമയായിട്ടാണ് വിഷയം. അല്ലാതെ ഒരു തൊഴിൽ ഇതിനേക്കാളും വലിയ ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ഒരു വിഷയവും ഉണ്ടായിട്ടില്ല.
കേട്ടല്ലോ, സങ്കടകരമാണ്, തീർത്തും സങ്കടകരമാണ്. ഈ നസീർ മുതലാളിയോട് പറയാനുള്ളൊരു കാര്യം, ഏമാനെ, അവർ മനുഷ്യരാണ്. ഇങ്ങനെ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ വിധിക്കപ്പെട്ടു പോയതാണ്. അതായത് സാഹചര്യങ്ങൾ കൊണ്ടോ പഠിക്കാൻ കഴിവില്ലാത്തത് കൊണ്ടോ ദാരിദ്ര്യം കൊണ്ടൊക്കെ ഈ തൊഴിൽ ചെയ്യാൻ വന്നവരാണ്. അവർക്കും ആഹാരം കഴിക്കണമെന്ന്, അവരും മനുഷ്യരാണെന്ന്, എൻ്റെ കയ്യിൽ കുറെ പണമുണ്ടെന്ന് കരുതി ഞാൻ ഈ ലോകമെല്ലാം വെട്ടിപ്പിടിച്ചു എന്ന് മുതലാളി അങ്ങ് കരുതി കളയണം. അവർ കൂടി ജീവിക്കട്ടെ. എന്നെ കൊണ്ട് ഈ നാട്ടിൽ കുറച്ചു പേരെങ്കിലും ജീവിക്കുന്നുണ്ടെങ്കിൽ അതോർത്ത് സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അതോർത്ത് നിങ്ങൾക്കൊരു ചാരിതാർത്ഥ്യമല്ലേ ഉണ്ടാകേണ്ടത്? ആ പാവപ്പെട്ട മനുഷ്യരെ തൊഴിൽ നിഷേധിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് നേടി? അതാണ് അവിടുത്തെ പ്രസക്തമായിട്ടുള്ള ചോദ്യം. പിന്നെ നിങ്ങൾ പറഞ്ഞൊരു പ്രസക്തമായ വാചകമുണ്ട്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ അധികൃതർക്ക് പരാതി നൽകി. അത് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഉൾപ്പെടെ വേണ്ടപ്പെട്ട രീതിയിൽ ഇടപെടലുണ്ടായില്ല. പക്ഷേ ലേബർ ഓഫീസിൽ ഉൾപ്പെടെ നിങ്ങളെ നേരിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഞാൻ മന്ത്രിയുടെയും ലേബർ കമ്മീഷണറുടെയും നേതൃത്വത്തിലാണെങ്കിൽ മാത്രമേ ചർച്ചയ്ക്കിരിക്കൂ. ഒട്ട് ഹുങ്കില്ല, ഒട്ടും അഹങ്കാരമില്ലാത്ത ഒരു സംരംഭകൻ. ഞാൻ സംരംഭകനാണ്, ഞാൻ പ്രവാസിയാണ് എന്നുള്ള ഒറ്റ കാരണത്താൽ എന്നോടൊന്നും ചോദിക്കാൻ പാടില്ല. ഞാൻ എന്ത് ചെയ്താലും നിശബ്ദമായി നിങ്ങൾ കണ്ടു നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ നിയമക്കുരുക്കിൽപ്പെടുത്തും, അല്ലെങ്കിൽ ഞാൻ പ്രവാസിയാണെന്ന പേരിൽ വീഡിയോ ചെയ്തൊക്കെ നിങ്ങളെ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഞാൻ പ്രോസിക്യൂട്ട് ചെയ്ത് കളയുമെന്നൊക്കെ ഭയപ്പെടുത്തുന്ന ഒരു രീതി, അതൊക്കെ അങ്ങ് പണ്ടാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ അവർ പറയുന്നത്, അവർ ആവശ്യപ്പെടുന്നത് ന്യായമായിട്ടുള്ള കാര്യമാണ്. അവരും അരിയാഹാരം കഴിക്കട്ടെന്നേ.
അവരുടെ മക്കളും ആഹാരം കഴിച്ച് വളരട്ടെന്നേ, അവരുടെ മക്കളും ആ പൈസയിൽ പഠിക്കട്ടെന്നേ. അവർ അധ്വാനിച്ചിട്ടല്ലേ, കഷ്ടപ്പെട്ടിട്ടല്ലേ, നിങ്ങളുടെ ഔദാര്യമൊന്നുമല്ലല്ലോ, അല്ലാതെ നോക്കുകൂലിയുമല്ലല്ലോ. അവർ ചെയ്യാൻ തയ്യാറായിട്ടുള്ള ജോലി നിങ്ങൾ നിഷേധിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഉടമ്പടി പ്രകാരം, അതായത് നേരിട്ടല്ല ഈ മുതലാളി ഇവർക്ക് പണം കൊടുക്കുന്നത്, അതായത് അംഗീകൃത ഹെഡ് ലോഡ് വർക്കേഴ്സ് ആണ് അവർ. അവർ അവിടെ വന്ന് ഇറക്കിയിട്ട് പോകുന്നു, വൗച്ചർ മേടിച്ചു കൊണ്ട് പോകുന്നു, ഇദ്ദേഹം ബോർഡിൽ ക്യാഷ് ഇറക്കുന്നു, അവിടെ നിന്നാണ് ഇവർക്ക് പണം കൊടുക്കുന്നത്. അവർ നിശ്ചയിച്ചിട്ടുള്ള, അതായത് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള തുക എത്രയാണ് അതിനടിസ്ഥാനപ്പെടുത്തിയല്ലാതെ ഒരു രൂപ അനധികൃതമായി കൈപ്പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള മനുഷ്യരോട് എന്തിനാണ് ഈ നെറുകേട് കാട്ടുന്നത്? അവർ തന്നെ ആത്മവിശ്വാസത്തോടെ പറയുന്നുണ്ട്, കഴക്കൂട്ടം നഗരത്തിലെ മറ്റു ഒരു വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും അവർക്കെതിരെ ഒരു പരാതി പറയില്ല എന്ന്. പിന്നെ എന്താണ് നിങ്ങളുടെ പ്രശ്നം? നിങ്ങൾ സ്വന്തമായിട്ടല്ല ഇറക്കിയത്, നിങ്ങൾ തൊഴിലാളികളെ തന്നെയാണ് ഉപയോഗിച്ചത്. അതായത് ഈ തൊഴിലാളികൾക്ക് കൊടുക്കുന്ന പണം എങ്ങനെയൊക്കെ വെട്ടിച്ചുരുക്കാം എന്നുള്ളതാണ് നിങ്ങളുടെ ആലോചന. അതാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനെ സംബന്ധിച്ചാണ് നിങ്ങളുടെ പേരിൽ ഇപ്പോൾ പലതരത്തിലുള്ള പോസ്റ്ററുകൾ പതിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും എങ്ങനെയൊക്കെ കൂട്ടിയും കുറച്ചും നോക്കിയാലും ആ തൊഴിലാളികളുടെ ഭാഗത്ത് തന്നെയാണ് ന്യായം. അവരും മനുഷ്യരാണ്, അവരും ഇവിടെ ജീവിക്കേണ്ടവരാണ്. അവർ ചെയ്യുന്നതും അന്തസ്സുള്ള ജോലിയാണ്. അതായത് നല്ല മെയ് അനങ്ങി പണിയെടുത്തതിന് ശേഷം തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൂലിക്ക് വരുന്നത്, അല്ലാതെ നിങ്ങളുടെ ഔദാര്യത്തിന് വേണ്ടിയല്ല. അപ്പോ അവർക്ക് നിങ്ങൾ നിയമപരമായി ഉണ്ടാക്കിയ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലുള്ള തൊഴിൽ കൊടുത്താൽ മതിയാകും, അല്ലാതെ നിങ്ങളുടെ ഒരു ഔദാര്യവും അവർക്ക് കൊടുക്കേണ്ടതില്ല. അവർ അവിടെ ചെയ്യുന്ന തൊഴിൽ അത് അന്തസ്സുള്ള തൊഴിൽ തന്നെയാണ്. അത് നിങ്ങളുടെ കൊമേഴ്ഷ്യൽ സ്ഥാപനത്തിൽ അവർ ചെയ്യേണ്ട തൊഴിലാണെന്ന് സർക്കാരും ഒപ്പം സംവിധാനങ്ങളും ഇവിടെ കൃത്യമായിട്ട് മാനദണ്ഡങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ആ തൊഴിൽ അത് ചെയ്യാൻ നിങ്ങൾ അനുവദിക്കാത്തത് നിങ്ങളുടെ ധിക്കാരം തന്നെയാണ്. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇത് പരിഹരിക്കാൻ നമ്മുടെ നാട്ടിൽ ബന്ധപ്പെട്ടവർക്ക് ഉത്തരവാദിത്തമുണ്ട്. കാര്യം സാധാരണക്കാരുടെ പ്രശ്നമാകുമ്പോൾ അത് വേണ്ടത്ര ചർച്ച ചെയ്യണ്ട എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇന്നത്തെ കാലത്ത് ഭൂഷണമല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അവരുടെ ശബ്ദവും ഈ സമൂഹം കേൾക്കേണ്ടിയിരിക്കുന്നു. അവരുടെ ഈ നീറുന്ന പ്രശ്നവും പരിഹരിക്കേണ്ടത് ബന്ധപ്പെട്ടവരുടെ ഉത്തരവാദിത്തം തന്നെയാണെന്ന് പറഞ്ഞു വയ്ക്കുകയാണ്.